biggboss malayalam season സെവന്റെ നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്നത് ശൈത്യ, അപ്പാനി, ബിന്നി ഇവർ മൂന്ന് പേരുമാണ്. അങ്ങനെ ടാസ്കിന്റെ പേര് വരുന്നത് കോഴിപ്പോര്. ഗാർഡൻ ഏരിയയിൽ മൂന്ന് പേർക്ക് മൂന്ന് വൃത്തങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കോഴികളും ഉണ്ടാകും. എന്നിട്ട് ഈ ടാസ്കിൽ മത്സരിക്കുന്നവർ കോഴികളെ തന്റെ കുളത്തിൽ വെച്ച് പൊറപ്പിക്കാതെ മറ്റു രണ്ടു പേരിലേക്ക് മാറ്റണം. എന്നാൽ കോഴികളെ എറിയാൻ പാടില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ ആരുടെ വൃത്തത്തിലാണോ കോഴി ഇല്ലാതിരിക്കുന്നത് അവരായിരിക്കും അടുത്ത ആഴ്ചയിലെ biggboss വീട്ടിലെ ക്യാപ്റ്റൻ. അങ്ങനെ ശൈത്യ എടുത്ത് തന്റെ കോഴിയെ പിന്നീട് കുളത്തിലിടാൻ നോക്കുന്നു. അപ്പാനി എടുത്തിട്ട് ശൈത്യയുടെ കുളത്തിലും ഇടാൻ നോക്കുന്നു. ഒടുക്കം പിന്നെയും ശൈത്യയും തങ്ങളുടെ കോഴികളെ അപ്പാനിയുടെ കുളത്തിലിടാൻ നോക്കുന്നതെല്ലാമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ആരും തന്നെ വിട്ടുകൊടുക്കുന്നില്ല, ആരും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. അതിഗംഭീരമായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഒടുക്കം ബസറടിക്കുമ്പോൾ ടാസ്ക് അവസാനിക്കും. ആരുടെ കോളത്തിലാണ് കോഴിയില്ലാത്തത് അവരായിരിക്കും അടുത്ത ആഴ്ചയിലെ biggboss വീട്ടിലെ ക്യാപ്റ്റൻ. അങ്ങനെ അനീഷെല്ലാം പറയുന്നു അപ്പാനി വേഗം കളിക്കുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അപ്പാനിയെ പ്രോത്സാഹിപ്പിക്കുന്ന അനീഷിനെല്ലാം കാണാം. ആരായിരിക്കും അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ആരാകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? ആര് തന്നെ ആയാലും comment ചെയ്യൂ. അതുപോലെ തന്നെ പുതിയ ക്യാപ്റ്റൻ വല്ല മാറ്റവും കൊണ്ടുവരുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss live updation ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.